Nios SSLC English പരീക്ഷയ്ക്ക് നമുക്കറിയാം ആകെ 16 അധ്യായങ്ങൾ മാത്രമാണ് പഠിക്കേണ്ടത്. 60% എന്ന ഒരു ഭാഗത്തു നിന്നും 16 അധ്യായങ്ങൾ മാത്രമാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ അധ്യായങ്ങളെക്കുറിച്ചും ഒരു ഐഡിയ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഇനി ഏതൊക്കെ ഭാഗത്തു നിന്നാണ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങളുണ്ടാവുക? ഈ ഒരു പിക്ചറിൽ നമുക്ക് കാണാനായി സാധിക്കും. പരീക്ഷ 100 മാർക്കിൻ്റെയാണ്. ടെക്സ്റ്റ്, അതായത് പഠിക്കാനുള്ള നമ്മളുടെ ഓരോ അധ്യായത്തിൽ നിന്നും ആകെ പരീക്ഷയ്ക്ക് 30 മാർക്കിൻ്റെ ചോദ്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. ബാക്കിയുള്ള മാർക്ക് എല്ലാം തന്നെ ടെക്സ്റ്റിന് പുറത്തു നിന്നാണ് വരിക. ഗ്രാമർ അല്ലെങ്കിൽ റൈറ്റിംഗ് സ്കിൽസ്, അതല്ലെങ്കിൽ വൊക്കാബുലറി പോലെയുള്ള, നമുക്കറിയാം ഈ പാരഗ്രാഫൊക്കെ തന്നിട്ട് അതിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കുന്ന ആ രീതിയിൽ ടെക്സ്റ്റിൽ നിന്നും ഉൾപ്പെടാത്ത ഗ്രാമർ പോലെയുള്ള കാര്യങ്ങൾ, ആ രീതിയിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക്. 30 മാർക്ക് മാത്രമാണ് ടെക്സ്റ്റിൽ നിന്ന് നിങ്ങൾ ഓർക്കുക. ബാക്കി 70 മാർക്കും പുറത്തുനിന്നാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് ഓർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ റെഫർ ചെയ്യുന്നത് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് തീർച്ചയായും അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. Okay, thank you.